മുൻ കരസേനാ മേധാവി MM നരവനെയുടെ 4 Stars of Destiny എന്ന പുസ്തകമാണ് ഇപ്പോൾ പാർലമെന്റിലെ ചർച്ചാ വിഷയം. ഇതിന്റെ ബാക്കി പത്രമായി സ്പീക്കർ ഓം ബിർളയ്ക്കെതിരെ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയത്തിന് അനുമതി വരെ നേടിയിട്ടുണ്ട്. MM നരവനെയുടെ ഈ പുസ്തകം പെൻഗ്വിൻ പബ്ലിഷേഴ്സ് പുറത്തു വിട്ടിട്ടില്ല എന്നും ഇതെങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ കയ്യിലെത്തിയതെന്നും ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന്റെ പേരിൽ ഡൽഹി പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി ഉയർത്തി കാണിക്കുന്നത് 2023 നരവനെയുടെ ഒരു ട്വീറ്റാണ്. ഈ ട്വീറ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ പുസ്തകം ഇപ്പോൾ ആമസോണിൽ ലഭ്യമാണ്, അത് വാങ്ങിച്ചു വായിക്കൂ എന്നാണ്. ഇത് രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും ഉയർത്തിക്കാട്ടുകയും അദ്ദേഹം നരവനയിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, രാജ്നാഥ് സിംഗോ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായോ അല്ലെങ്കിൽ കിരൺ റിജിജുവോ ഒന്നും തന്നെ നരവനെ പറഞ്ഞ കാര്യങ്ങൾ നിഷേധിക്കുന്നില്ല. അവരെല്ലാം രാഹുൽ ഗാന്ധി ഈ കാര്യം സഭയിൽ ഉന്നയിക്കുമ്പോൾ അതിനെ തടയാൻ വേണ്ടിയാണ് ചാടി എഴുന്നേൽക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നരവനെ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്നാണോ? 2020 ഗാൽവാനിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ നടന്ന പ്രശ്നമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഈ പ്രശ്നത്തിന്റെ തുടർച്ചയായിട്ട് ചൈന ഇന്ത്യൻ അതിർത്തിയിലേക്ക് 3 ടാങ്കുകളുമായി എത്തിയെന്നും ഈ സമയം എന്ത് ചെയ്യണമെന്ന് പ്രതിരോധ മന്ത്രിയോടും അജിത് ഡോവലിനോടും പ്രധാനമന്ത്രിയോടും താൻ ചോദിച്ചു എന്നുമാണ് നരവനെ പുസ്തകത്തിൽ പറയുന്നത്. മണിക്കൂറുകൾക്ക് ശേഷം അവിടെ നിന്ന് വന്ന മറുപടി നിങ്ങൾക്കുചിതമായത് ചെയ്യൂ എന്നതാണ്. ഇങ്ങനെ പറഞ്ഞ് അവർ കൈയൊഴിഞ്ഞു എന്നാണ് ആ പുസ്തകത്തിൽ നരവനെ വ്യക്തമാക്കുന്നത്. താൻ അന്നു നടത്തിയ സമയോചിതമായ ഇടപെടൽ കാരണമാണ് വലിയൊരു യുദ്ധം അന്ന് ഒഴിവായതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരുപക്ഷെ യുദ്ധം നടന്നിരുന്നുവെങ്കിൽ ആ യുദ്ധത്തിന്റെ കാരണം തന്റെ തലയിലേക്ക് വീഴുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സംഭവം ഉയർത്തി കാണിക്കുമ്പോഴാണ് അത് നിഷേധിക്കാതെ അത് ഉയർത്തി കാണിച്ചവരെ നിശബ്ദരാക്കാൻ ഇവരെല്ലാം തന്നെ ശ്രമിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ സേനയിലെ ഒരു പ്രധാനിയായിരുന്ന കരസേനാ മേധാവി പറഞ്ഞ കാര്യങ്ങളൊന്നും ഇവർ നിഷേധിക്കുന്നുമില്ല. രാജ്യസ്നേഹത്തിന്റെ ഹോൾസെയിൽ എടുത്തു വച്ചിരിക്കുന്ന ഭരണപക്ഷത്തിന്റെ ഇരട്ടത്താപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എപ്പോഴെല്ലാം സർക്കാർ സമ്മർദ്ദത്തിലാകുന്നുവോ അപ്പോഴെല്ലാം സൈന്യത്തിനെ പിടിച്ച് രക്ഷപ്പെടാൻ ഇവർ ശ്രമിക്കാറുണ്ട്. ഇവരെ ഉയർത്തിക്കാണിക്കുന്ന ദേശസ്നേഹവും സൈന്യത്തോടുള്ള സ്നേഹവും എല്ലാം വെറും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയാണെന്ന് തെളിയിക്കുന്നതാണ് നരവനെ സംഭവം.